വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
കാരുണ്യ പ്രവർത്തനവുമായി കനത്ത ചൂടിൽ നാൽക്കാലികൾക്ക് കുടിവെള്ളമേകി വിശ്വ ഹിന്ദു പരിഷത്ത് തിരുവില്വാമല ഖണ്ഡ്.
തിരുവില്വാമല വിശ്വ ഹിന്ദു പരിഷത്ത് ഖണ്ഡിന്റെ നേതൃത്വത്തിൽ നിരവധി വർഷങ്ങളിലായി വേനലിൽ കൊടും ചൂടിൽ പക്ഷി മൃഗാദികൾക്ക്, പ്രത്യേകിച്ച് അലഞ്ഞു തിരിയുന്ന കാളകൾക്കും പശുക്കൾക്കും തൊട്ടിയിൽ വെള്ളമൊരുക്കുക പതിവാണ്. ഇതിന്റെ ഭാഗമായാണ് ഈ വർഷവും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം ഒരുക്കിയത്.
ഞാൻ ഡെയിലി ഈ തൊട്ടി കഴുകി വെള്ളം നിറയ്ക്കുന്ന ആളും കൂടെയാണ്. ഇപ്പം എനിക്ക് ഇവരെല്ലാം നിങ്ങളെല്ലാവരും കാണുമ്പോൾ വളരെ സന്തോഷം തോന്നി. ഈ തൊട്ടി കഴുകി വെള്ളം നിറച്ച് കണ്ടപ്പോൾ കൂടുതൽ സന്തോഷം തോന്നി. പശുക്കൾ വരും, നായ്ക്കൾ വരും. എല്ലാ നായ്ക്കൾക്കും ഭക്ഷണം കൊടുക്കുന്ന ഒരു ആളും കൂടിയാണ്. മിണ്ടുവയ്യാത്ത ജീവികളോട് ഒത്തിരി അധികം. ഇവിടെ ഞാൻ ഇവിടെ തന്നെ ആൾ തന്നെയാണല്ലോ. എനിക്ക് എപ്പോൾ പുറത്ത് വരുമ്പോൾ തൊട്ടി കാലി കൈ കണ്ടാൽ ഞാൻ വെള്ളം പൈപ്പിൽ നിന്ന്.
തിരുവില്വാമല മലവട്ടത്ത് തിരുവില്വാമല ഖണ്ഡ് പ്രവർത്തകർ വഴിയരികിലെ തൊട്ടികൾ വൃത്തിയാക്കി കുടിവെള്ള സൗകര്യമൊരുക്കി. പ്രദേശത്ത് താമസിച്ചു വരുന്ന കാളിയടത്ത് വീട്ടിൽ കുഞ്ഞിലക്ഷ്മി അമ്മയും ഇവരുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി നേതൃത്വം നൽകി വരുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് പഴയന്നൂർ പ്രഖണ്ഡ് ജോയിന്റ് സെക്രട്ടറി അഭിലാഷ് VR തങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. VHP പ്രവർത്തകരായ മനോജ് M, Suresh K, KP Ramachandran, K Binu, M Pramod, Vasudevan K തുടങ്ങിയവർ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. വർഷങ്ങളായി വിശ്വ ഹിന്ദു പരിഷത്ത് തിരുവില്വാമല ഖണ്ഡിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തുവരുന്ന കാളിയടത്ത് വീട്ടിൽ കുഞ്ഞിലക്ഷ്മിയമ്മയും സംസാരിച്ചു.
വിശ്വഹിന്ദു പരിഷത്ത് തിരുവില്വാമല ഖണ്ഡ് സമിതിയുടെ ആഭിമുഖ്യത്തിൽ നൽകാം കാലികൾക്കും ഒരു തുള്ളി തെളിനീർ എന്ന ഒരു പദ്ധതി, ഇത് വർഷങ്ങളായിട്ട് വിശ്വഹിന്ദു പരിഷത്ത് മുൻ വർഷങ്ങളിലൊക്കെ ഇവിടെ ചെയ്തു വരുന്നൊരു പദ്ധതിയാണ്. നമുക്കറിയാം, വളരെ കേരളം ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത വിധത്തിൽ വളരെ വലിയൊരു ചൂടാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലത്തിൽ നമ്മുടെ വീടുകളിൽ മനുഷ്യന് പോലും കുടിവെള്ളം വളരെ ബുദ്ധിമുട്ടായിരിക്കുന്ന സമയത്ത് നമ്മുടെ വീടുകളിലെ കാലികൾക്ക് നമ്മൾ കുടിവെള്ളം എത്തിച്ചു കൊടുക്കും. എന്നാൽ ഇവിടെ ഈ തിരുവില്വാമല വില്വാദ്രിനാഥൻ്റെ മണ്ണിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ധാരാളം കാലികളുണ്ട്. ആ കാലികൾക്ക് അല്പം തെളിനീർ നൽകുക എന്നുള്ളതാണ് വിശ്വഹിന്ദു പരിഷത്തിൻ്റെ ഈ പദ്ധതിയിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്. ഇത് ഇവിടെ ഇത്തരത്തിലുള്ള കൽത്തൊട്ടികൾ, ഈ നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കൽത്തൊട്ടികൾ ഞങ്ങൾ വൃത്തിയാക്കുകയും അതിൽ വെള്ളം നിറയ്ക്കുകയും ഇനി വരും ദിവസങ്ങളിൽ പോലും ഇതിൽ വെള്ളം നിറച്ചുകൊണ്ട് ഈ പദ്ധതി വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ നമുക്കറിയാം എന്തുകൊണ്ടാണ് വിശ്വഹിന്ദു പരിഷത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ചെയ്യുന്നതെന്ന്. ഇവിടെ മറ്റു സംഘടനകൾ ബീഫ് ഫെസ്റ്റുകളും അതുപോലെ പൊതുജന മധ്യത്തിൽ പശുക്കളെ അറക്കുകയും ചെയ്യുന്ന മറ്റു സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി വിശ്വഹിന്ദു പരിഷത്ത് ഇത്തരത്തിലുള്ള ഈ നമുക്കൊപ്പമുള്ള സഹജീവികളാണ് ഇവയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ഇവയ്ക്കൊക്കെ ഒരു വെള്ളം, ഇവയ്ക്കൊക്കെ തെളിനീർ നൽകുന്ന ഒരു പദ്ധതി എന്തുകൊണ്ടാണ് നമ്മൾ ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അത്തരത്തിൽ ഈ ജീവികളോട് പ്രാമുഖ്യവും ആമുഖ്യവും ഉള്ളതുകൊണ്ടാണ്.
CCV news, Thiruvilwamala.